പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറെ മൊണ്ണാള്.
ഇപ്പോൾ അനുമോൾ ജിസേൽ അടിയാണ് ബിഗ് ബോസ് നടക്കുന്നത്. ബിഗ് ബോസ് അതിന്റെ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. ഫിസിക്കൽ അസാൾട്ട് നടന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഹൗസിലുള്ളവരെല്ലാം കൂടെ ഓടിക്കൂടുന്നുണ്ട്. അനുമോളെ കയറി ജിസേൽ കള്ളി എന്ന് വിളിച്ചാണ് പ്രശ്നം. പക്ഷേ ഇതൊരു കള്ളി എന്ന് വിളിച്ചതിൻ്റെ അകത്തുള്ള പ്രശ്നമൊന്നും അല്ല. അത് ബിഗ് ബോസ് തുടങ്ങിയ ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ അനുമോൾ ജിസേൽ നമ്മൾ കാണുന്നതാണ്. നല്ല അടിയാണ് രണ്ടുപേർക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കാണത്തില്ല. നമ്മൾ ഈ കീരിയും പാമ്പും എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. CBI ഓഫീസറെ പോലെ അനുമോൾ ജിസേലിന്റെ പുറകേ നടന്ന് ആ പുള്ളിക്കാരത്തിയുടെ കള്ളത്തരം മുഴുവൻ കണ്ടുപിടിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ഞാൻ ഒത്തിരി വീഡിയോ ജിസേൽ ചെയ്യുന്ന അനുസരണക്കേടിനെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കെന്താ അത് തീരെ പിടിക്കുന്നില്ല. ആ പെൺകുട്ടി ഒന്നാമതായിട്ടൊരു ബിഗ് ബോസ് ഷോയിൽ പോയ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് തന്നെ എന്തോ മോശം. അതൊക്കെ എന്തോ സ്വാധീനത്തിന്റെ പുറത്ത് കൊണ്ടുവന്ന മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അത് ബുദ്ധിമുട്ടാവും. അതിപ്പോ ഇവർക്ക് ബിഗ് ബോസിനും പണി കിട്ടുന്നുണ്ട്. ബിഗ് ബോസ് അല്ല, ലാലേട്ടനല്ല, ഇനി അതുക്കും മേലെയുള്ള ആര് പറഞ്ഞാലും ഈ പെൺകുട്ടി കേക്കില്ല. ആ പെൺകുട്ടിക്ക് തീരെ അനുസരണബോധമില്ല. രണ്ടാമത് ഇന്റർനാഷണൽ മോഡലായതുകൊണ്ട് ആത്മവിശ്വാസം ഇല്ല. കാരണം സൗന്ദര്യമില്ലാതെ ചുണ്ടൊക്കെ ശരിക്കു പറഞ്ഞാൽ ഈ ലിപ് കോണ്ടോറിങ് എന്ന് പറഞ്ഞ് കളർ ചെയ്യുന്ന സംഭവമൊക്കെ ചെയ്തിട്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. ചുണ്ടും പ്ലാസ്റ്റിക് സർജറി, മുഖവും പ്ലാസ്റ്റിക് സർജറി, ബട്ടക്സും പ്ലാസ്റ്റിക് സർജറി ഇതൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, അല്ലാതെ അവരുടെ ഹിസ്റ്ററി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്ത് വന്ന് നിന്നിട്ട് അത്രയും ചെയ്തിട്ടും പുള്ളിക്കാരത്തിക്ക് മേക്കപ്പ് ഇല്ലാതെ വന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ചുണ്ടിനൊക്കെ ഓൾറെഡി കളറുണ്ട്, എന്നിട്ടും എവിടെയൊക്കെയോ ഫൗണ്ടേഷനും BB ക്രീമോ ഫൗണ്ടേഷനോ മറ്റേ ടിൻറ്റഡ് സൺക്രീമോ ഏതാണ്ടെല്ലാം ഒളിച്ചു വെച്ചിട്ട് അത് കൊടുക്കാതെ ആര്യൻ്റെ ബാഗിൽ വെച്ചിരിക്കുന്ന അനുമോളാണെങ്കിൽ അനുമോൾക്ക് ഇത്രയും മേക്കപ്പ് ചെയ്ത് 10-12 വർഷമായ അനുമോൾക്ക് മുഖത്ത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ ആരും പറഞ്ഞു കൊടുക്കണ്ട, അനുഭവ സമ്പത്താണ്. അത്ര നാളുകൊണ്ട് അനുമോൾക്കറിയാം അവരത് ഇട്ടിട്ടുണ്ടത്. പിന്നെ ആ സാധനം എവിടെ ഒളിപ്പിച്ച് വെച്ചു എന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. അത്രയ്ക്ക് 100% മനസ്സിലായി. അതുകൊണ്ട് തപ്പി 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 ഒരു പ്രാവശ്യം തപ്പുന്നത് ജിസേൽ വന്ന് കണ്ടു, കയ്യോടെ പിടിച്ചു. നല്ലത് പറയുന്നുണ്ടായിരുന്നു ലൈവിൽ ജിസേൽ. അത് കഴിഞ്ഞ് എന്തായാലും തപ്പിയെടുത്ത് ഇന്നലെ ഇങ്ങനെ നമ്മളെ കാണിച്ചു, ശരിക്കും ഒരു കുപ്പിക്കകത്തായിട്ടുണ്ട് ഒരു മുഖത്തിന് നിറം കിട്ടുന്നത്. ഞാൻ ഓർക്കുന്നത് ഇവർ ഇത്രയും വലിയ മോഡലും ഇത്രയെല്ലാം പ്ലാസ്റ്റിക് സർജറിയും ചെയ്തു എല്ലാം ചെയ്തു. ഇപ്പം നമ്മളിപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഐലൈനർ ഇങ്ങനെ സ്ഥിരമായിട്ട് വരച്ചു വെക്കുന്ന രീതിയുണ്ട്, ലിബിന് സ്ഥിരമായിട്ട് കളർ വെക്കുന്ന രീതിയുണ്ട്. നമ്മുടെ രേണുസുധി പോയി ചെയ്ത് നാനോ നീഡിൽ, കാണാൻ വയ്യാത്ത നീഡിൽ വെച്ചിട്ട് BB cream നമ്മുടെ സ്കിന്നിൻ്റെ അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോഴത്തേന് അതിനൊരു സ്കിന്നിന് നല്ല നമ്മളൊരു ഫൗണ്ടേഷൻ ഇട്ട രീതിയിലുള്ള ഒരു വെളുപ്പ് തോന്നിക്കും. അതിനു വേണ്ടിയുള്ള ഒരു നമ്മൾ കണ്ടല്ലേ, അവരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ അവർ തന്നെയാണ് രേണു സുധിക്ക് മുടി വെച്ചു കൊടുത്ത, അതിന്റെ പേരിൽ വഴക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ അപ്പുറത്തെ സംഭവം ചെയ്ത് നിൽക്കുന്ന ജിസേലിനെ എന്നിട്ടും ഈ വക ക്രീമുകളൊന്നും വാരി വലിച്ച് തേക്കാതെ ജനങ്ങളെ ഫേസ് ചെയ്യാനുള്ള ആത്മവിശ്വാസം ഇല്ല. അതേപോലെ ഉള്ള ആൾക്കാരല്ലേ അവിടെ വന്ന് നിൽക്കുന്ന ഈ വിന്നി നോബിൾ, അതൊരു സീരിയൽ താരമാണ്. ഗീതാഞ്ജലി എന്ന് പറഞ്ഞ സീരിയലിലുണ്ടായിരുന്നു. ഗീതാഞ്ജലിയാണോ ആണെന്ന് തോന്നുന്നു, ഗീതു എന്നെങ്ങാണ്ടുള്ള കഥാപാത്രം. അതിനകത്തൊക്കെ അവരെ നമ്മൾ അനുമോള് ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്ന മേക്കപ്പിലാണ്. ഇപ്പൊ അവരെല്ലാം മേക്കപ്പില്ലാതെ നിൽക്കുന്നില്ലേ? ഇവർക്ക് മാത്രം എന്താണ് കൊമ്പുണ്ടോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലേ? ഇവരാരുവാ ഈ പറയുന്ന പോലെ ലാലേട്ടൻ കൊണ്ടുവന്ന പെട്ടി വരെ പണിഷ്മെന്റ് ആയിട്ട് തിരിച്ചയച്ചു. ശരിക്കും ഇവരെ ഹൗസിൽ നിന്ന് വിടുക എന്നുള്ള തീരുമാനം എടുത്ത് പുറത്താക്കുന്നിടം വരെ കൊണ്ടെത്തിക്കണം. അത്ര ആക്കുമ്പോ തന്നെ ഇവര് മാപ്പ് പറഞ്ഞ് കാല് പിടിക്കും. അതാണ് വേണ്ടത്. ഇതിപ്പോ എങ്ങനെയാണെന്നറിയാമോ, ഇവരിത്രയും കുറ്റം ചെയ്താലും ലാലേട്ടൻ ആ പെട്ടി അയച്ചാൽ ജിസേൽ ഈ ഡ്രസ്സ് എവിടുന്നാ കിട്ടിയേ, ഇതെവിടുന്നാ ഇട്ടേ, ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേനും ബിഗ് ബോസിന്റെ വാ അടപ്പിക്കുന്ന പോലെ അത് കീറിപ്പോയി, അത് അവിടം പോയി, ഇവര് മനഃപൂർവ്വം കീറിയതാണോന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞ് പിന്നെ ബിഗ് ബോസിന്റെ വായടയ്ക്കും ജിസേല്. നിയമം അങ്ങോട്ട് പറയുക, തള്ളി അങ്ങോട്ട് പറയും, അങ്ങനെ വായടപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ ഒന്ന് കരഞ്ഞു കാണിക്കും, പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടി കരഞ്ഞു കാണിക്കും. ഇതെല്ലാം അടവ് കാണിക്കുന്ന എവിടുന്നാണെന്നറിയാം? ബിഗ് ബോസ് പോയ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇവർ ഈ കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് അതില്ല. എന്താ സംഭവം? ഇപ്പൊ തന്നെ അവിടെ ബിഗ് ബോസ് ആണ് ശരിക്കും ഗെയിം കളിക്കുന്നത്. അതുപോലും അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല. ഇവരങ്ങനെയല്ല, ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയി ഇവർ എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന ഭയങ്കര ഒരു വല്ലാത്ത രീതി അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അനുമോൾ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു അവരുടെ പുറകെ നടക്കുക. അന്ന് അനുമോൾക്ക് അവിടുന്ന് അനുമോൾ ആദ്യം പറഞ്ഞല്ലോ മൊത്തം ആണുങ്ങളും ജിസേന്റെ പുറകെ. അവിടെ ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നില്ല. ശൈത്യം അവരെ ഒക്കെ ഉള്ളൂ, അല്ലാതെ എല്ലാവരും ഷാനവാസ് ക്യാപ്റ്റൻ ഉൾപ്പെടെ സർവ്വ പേരും ജിസേലിന്റെ പുറകെ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവര് പറയുന്ന പോലെ അവർക്ക് കീറിയ ഡ്രസ്സ് ഇട്ട് നടന്നാൽ അത് കാണാമല്ലോ എന്ന് ഇവിടുത്തെ ആണുങ്ങൾ ചിന്തിക്കുന്നെന്ന് പറയുന്നുണ്ട് അനുമോൾ. അതൊന്നും അല്ല അതിന്റെ കാര്യം. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്. ഇവിടെ ആര്യനെ നമ്മൾ എടുക്കണം. ഇന്നലെ ജിസേലിന്റെ ആര്യന്റെ കൊണ്ട് ഒരു ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കാണാൻ മാത്രം ഉണ്ടത്. അപ്പൊ അത് ആര്യന് ഒരു മോഡലാണ്, ഇവരാണ് ഒരു ഇന്റർനാഷണൽ മോഡൽ, സിനിമാ നടിയൊക്കെ. അപ്പൊ ഈ മോഡലായപ്പോൾ നമ്മളൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾ അവിടം വരെ യാത്ര ചെയ്തെത്തിയതും അയാളുടെ ജീവിതകഥയും അയാളുടെ വിജയകഥയും ഇതൊക്കെ നമ്മൾ ഭയങ്കര ആരാധനയോടെ കേട്ട് നമുക്ക് അവരെ ഒരു വലിയ ബഹുമാനവും സ്നേഹവും അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ആര്യൻ ഇവിടെ അതാണ് ജിസേലിനോട്. ജിസേലും ആര്യനും ബെഡ് ഷെയർ ചെയ്ത് കിടക്കുന്നൊക്കെയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ആര്യൻ അവരോട് അത്രയ്ക്കൊരു വളരെ ഒരു എന്ത് ബഹുമാനം കൊടുത്തുള്ള ഒരു ഇഷ്ടമില്ല, അതാണ് കൊടുക്കുന്നത്. അത്രമേൽ ഇഷ്ടമാണ് ആ മോഡലാണെന്നുള്ളത്. മറ്റുള്ളവർക്ക് അത് അങ്ങനെ തോന്നണമെന്നില്ല, അവർക്കൊരു മത്സരാർത്ഥി മാത്രമാണ്. പക്ഷെ ആര്യന്റെ ഫീൽഡ് അതാണ്, മോഡലാണ്. മോഡലിംഗ് രംഗത്തുനിന്ന് വിജയങ്ങൾ കൊയ്തു വന്ന ഒരാളെന്നുള്ള രീതിക്ക് എങ്ങാണ്ട് ആര്യൻ ഈ ജിസേലിന്റെ പുറത്ത് അടിച്ചു തല്ലി കിടക്കാണ്. അപ്പൊ ഈ ആര്യനോടുള്ള ബന്ധമാണ് ഈ അക്ബറും അപ്പാനി ശരത്തും ഷാനവാസ് ഇവരൊക്കെ ഈ സിഗരറ്റ് വലിക്കുന്നതിന്റെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ. അപ്പൊ ആരിനെ പിണക്കണ്ടെന്ന് കരുതിയാണ് ഇവർ ഈ മൊണ്ണ കളിച്ച് ജിസേലിന്റെ പുറകെ നടക്കുന്നത്. ഒന്നും പറയത്തില്ല യാതൊരു. എന്നാൽ അനുമോള് ചെയ്യുന്ന ഈ യുദ്ധത്തിനെ എങ്ങനെ യുദ്ധത്തിനെ തോപ്പിക്കാന്നാണ് നെവിൻ വരെ ആലോചിക്കുന്നത്. നെവിൻ ഓടിപ്പോയിട്ട് ഏതാണ്ട് എടുത്തോണ്ട് വന്ന് കഴിഞ്ഞ ദിവസം അത് അവള് ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടില്ല എന്നും പറഞ്ഞ് വന്നു. അപ്പൊ തന്നെ അനുമോളൊക്കെ ഓടിച്ചു വിട്ടവനെ. പക്ഷെ അനുമോളുടെ ഭാഗത്താണ് ഈ ഭാഗത്ത് ശരി. അല്ല കുലസ്ത്രീ ആയതുകൊണ്ടോ അല്ലെ ആണുങ്ങളെ മൊത്തം ആക്ഷേപിച്ച് ആണുങ്ങളും അവിടെ ഹൗസിലുള്ള ആണുങ്ങൾ മൊത്തം മൊണ്ണകൾ ജിസേലിനെ വായി നോക്കി നടക്കുന്ന വായി നോക്കികൾ അവിടെ അഭിലാഷ് മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ആണുങ്ങളെ മൊത്തം ആക്ഷേപിക്കുവാണെങ്കിൽ ഒരു കുലസ്ത്രീ കളിച്ച് ആണുങ്ങളെ മൊത്തം പുറത്തും അകത്തുമുള്ള ആണുങ്ങളെ മൊത്തം ആക്ഷേപിക്കുന്ന രീതിയിലാണ് അനുമോളുടെ സംസാരം എന്നൊക്കെ ഇപ്പം കമന്റിലുണ്ടല്ലോ. പക്ഷെ എനിക്ക് പറയാനുള്ള, അങ്ങനെയാണ് അവിടെ അഭിലാഷിനെ മാറ്റി നിർത്തിയില്ലേ? അഭിലാഷ് മാത്രമേ ഉള്ളൂ ആ ഒരു രീതി കോഴിയല്ലാത്തതെന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ മൊത്തം ആക്ഷേപിക്കാനേ അഭിലാഷിനെ കൂടെ കൂട്ടി വേണമല്ലോ പറയാൻ. ഒരു മൊത്തം പുരുഷന്മാരോടുള്ള ഒരു പുച്ഛമാണ്. അങ്ങനെയല്ല പറഞ്ഞത്, അഭിലാഷ് ഇല്ല കൂടെ. അപ്പൊ അവിടെ കണ്ട കാര്യം അല്ലെ അവിടെ നടക്കുന്ന കാര്യം അല്ലെ അവിടെ അനുഭവിച്ച് കണ്ട കാര്യമാണ് അനുമോൾ പറയുന്നത്. അവിടെ ഇതാണ് ഒറിജിനൽ നടക്കുന്നത്. ഈ പെൺകുട്ടി അതായത് ജിസേൽ ആരെ അനുസരിക്കില്ല, കള്ളത്തരവും ചെയ്ത് എത്ര പറഞ്ഞാലും ആ ക്രീമുകളൊന്നും കൊടുക്കാതെ തന്നെ നിൽക്കുന്നു. അത് അനുമോള് കണ്ടുപിടിച്ച് തെളിവോട് സഹിതം മുന്നിക്കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ട് കാണിക്കുന്നുമുണ്ട്. എന്നാലും അനുമോളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവിടുത്തെ പുരുഷന്മാരാരും നിൽക്കുന്നില്ല. ആ ഒരു അവസരത്തിലാണ് അനുമോൾ ഇങ്ങനെയൊരു സംസാരം ഉണ്ടായത്, ഇവന്മാരെല്ലാം മൊണ്ണകളാണ് എന്നുള്ള രീതിയിൽ അവിടെ അഭിലാഷിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രം ഈ പോയിന്റ് ഞാൻ പറയുന്നത്, എല്ലാ പുരുഷന്മാരെ അടച്ചാക്ഷേപിച്ചിട്ടില്ല. ഇപ്പൊ എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ ലാലേട്ടൻ വരുമ്പത്തേന് അനുമോളെ നിർത്തിപ്പൊരിക്കും. അതായത് അവിടെ ഇരുന്നാ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇവന്മാരെല്ലാം അവളുടെ ഇത് കാണാൻ വേണ്ടി നടക്കുന്ന കോഴികളാ അല്ലെ മൊണ്ണകളാ, ഇങ്ങനെ ഒരു പുരുഷന്മാരെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന രീതി അനുമോള് പറയും. അപ്പോഴും അഭിലാഷിനെ ഒഴിവാക്കുന്നുണ്ട്. അതെടുത്ത് സ്ക്രീനിൽ കാണിക്കും. അപ്പത്തേന് പുരുഷന്മാർക്കെല്ലാം അനുമോളോട് ദേഷ്യമാവും. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. പിന്നെ ഇന്നിപ്പോ ഫിസിക്കൽ അസാൾട്ട് കള്ളത്തരത്തിന്റെ പേരിൽ എന്തോ നടന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ഏതായാലും പുറത്താക്കാൻ മാത്രമുള്ള ഒന്നും നടന്നിട്ടില്ല. ആപ്പിൾ എന്താ അനുമോള്, അതായത് ജിസേല് സ്കാൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും അനുമോൾ എന്താ ചെയ്യുന്നത്, ആപ്പിള് തക്കാളിയൊക്കെ എടുക്കാറുണ്ടല്ലോ, അത് കാണിക്കും. അവിടെ ശരിക്കും കട്ടെടുക്കുന്ന കിച്ചണിൽ നിന്ന് കട്ടെടുത്ത് രാത്രി ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന നെവിൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അനുമോളുടെ ഭാഗത്താണ് എൻ്റെ ഒരു നിലപാട് കേട്ടോ. എനിക്ക് ആദ്യം തൊട്ട് തന്നെ അങ്ങനെയാണ്. ജിസേൽ എന്താ കൊമ്പുണ്ടോ, അതാ ഞാൻ ചോദിക്കുന്നത്. ജിസേലിന് മാത്രം എന്താണ് പ്രത്യേകത? അവിടെ പറഞ്ഞത് അവർ കൊടുത്ത ഡ്രസ്സ് ഇട്ട് അവർ കൊടുത്ത മേക്കപ്പ് എന്തായാലും ഉണ്ടെങ്കിൽ ആദ്യം അവിടെ ഡാസലറിന്റെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന സംഭവം ആദ്യം എടുത്ത് ഉപയോഗിച്ചത് ഈ പെൺകുട്ടിയാണ്, ജിസയിലാണ്. ഓരോ അനുസരണയില്ലേ, ആദ്യ മോഡലാണെന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട. മലയാളം ബിഗ് ബോസിൽ വന്നാണോ അവിടെ എന്താണോ നിയമം മറ്റുള്ളവർ അനുസരിക്കുന്നുണ്ടോ അത് ജിസേലിനും ബാധകമാണ്. അല്ലാതെ കിടന്നുള്ള ഈ അഭ്യാസം ഉണ്ടല്ലോ, വെല്ലുവിളി എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു അതോറിറ്റി അല്ലെ ഒരു കമ്പനിയെ വെല്ലുവിളിക്കുന്ന പോലെ തന്നെയാണ് ജിസേൽ ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്ന അനുമോളെയാണ് ഇപ്പം എല്ലാവരും കൂടെ ക്രൂശിക്കാൻ പോകുന്നത്. ഒരു ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്യായമാണ് ഇവിടെ നടക്കുന്നത്. അനുമോളുടെ ഭാഗത്താണ് ന്യായം. പിന്നെ ഇനി ഒന്ന് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരാ ആദില നൂറ ഇവരെങ്ങനെ പ്രണയിച്ചു, എവിടുന്ന് പ്രണയിച്ചു, ഇതൊക്കെ അറിയാൻ ജനങ്ങൾക്ക്, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു താല്പര്യമുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇവരെത്ര തന്തയ്ക്ക് വിളിച്ചാലും ഇവരുടെ ലൈവിൻ്റെ താഴെ പോയി കമൻ്റ് ഇട്ടും ഇവർ പറയുന്ന കേൾക്കാനും ഒക്കെ ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ആദില പറയുന്നുണ്ട്, +1നായിട്ട് ചെന്നപ്പോഴാണ് നൂറെ കാണുന്നത്, അന്നേരം ആഗ്രഹിച്ചു, എന്നാ ഇവളൊരു ആൺകുട്ടിയും പെൺകുട്ടിയായിരുന്നു ഞങ്ങളെങ്കിൽ ഞങ്ങൾക്ക് കല്യാണം കഴിക്കാമല്ലോ എന്ന് നൂറ്, നമുക്ക് കല്യാണം കഴിക്കാമായിരുന്നു അല്ലേ എന്ന് നൂറയോട് പറയുന്നു. അപ്പം നൂറേയും അത് ആലോചിച്ചു എന്ന് പറഞ്ഞു. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. രണ്ടുപേരും അത് ആലോചിച്ചു. അപ്പോൾ അവർക്ക് ആണുങ്ങളോട് അല്ല, പിന്നീട് ആദില തിരിച്ചറിയുന്ന ആദിലയ്ക്ക് പെൺകുട്ടികളോട് മാത്രമേ അട്രാക്ഷൻ തോന്നുള്ളൂ എന്നുള്ള, എന്നിട്ട് അങ്ങനത്തെ ഒരു കോളെ കൊണ്ട് ആക്കി. പക്ഷെ പിന്നെ ആദിലയ്ക്ക് മറ്റാരോടും അങ്ങനത്തെ ഒരു ആകർഷണം തോന്നില്ല, നൂറയോട് തന്നെയാണ് തോന്നി. അവസാനം അവരൊന്നിച്ച് ജീവിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ഇവിടെ കേരളത്തിലെത്തുമ്പോൾ പാലാരിവട്ടം പാലത്തിന്റെ താഴെ ഈ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ടല്ലോ, ട്രെൻഡ് അടിച്ച പോലെ കുറേ ആൾക്കാർ താമസിക്കാറുണ്ട്. അതുപോലെ താമസിക്കേണ്ടി വരുമോ, അല്ലെ വല്ല വീട്ടുവേലക്കാരിയായിട്ടൊക്കെ ജീവിക്കേണ്ടി വരും എന്ന് കരുതിയാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടെ. പക്ഷേ എങ്കിൽ ഇവിടെ വന്നിന്നിപ്പോൾ ബിഗ് ബോസ് ഷോയിൽ വരെ വന്ന് എത്തി, അത് ഞങ്ങളുടെ വിജയം എന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് നൂറയുടെ ചുണ്ട് കണ്ടപ്പോൾ അതുപോലത്തെ ചുണ്ട് ഞാൻ വേറെ എവിടെയും കണ്ട് TV-യിലോ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അതുപോലത്തെ ഒരു ചുണ്ട് കണ്ടപ്പോൾ ഈ മൊഞ്ചത്തി കുട്ടിയോട് അങ്ങനെ ഒരു ആകർഷണം തോന്നിയതാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു ചിന്താഗതിക്കാരാണ്, അല്ലാതെ ഒരാൾ കയറി പ്രസ് അതിലേറി പ്രസ് ചെയ്ത് എനിക്ക് നിന്നെ ഇഷ്ടമെന്നും പറഞ്ഞ് അങ്ങനെ അതിലേക്ക് വലിച്ചിട്ടതാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ വലിച്ചിട്ടതല്ല ആദില, അങ്ങനെയൊക്കെ കമന്റ് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നൂറയ്ക്കും അതേ ചിന്താഗതി തന്നെയാണ്. അവർക്ക് പരസ്പരം അങ്ങനെ തോന്നി രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണമുണ്ട്. ഭാവി ഫ്യൂച്ചർ വൈഫാണ് എന്നൊക്കെ പറഞ്ഞ് I love you എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ ഇട്ടിട്ടുണ്ട് വീഡിയോ. അങ്ങനെ അവർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തെന്നുള്ള കാര്യം ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യം ബിഗ് ബോസ് അങ്ങനെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.